ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് അക്ഷര സദസ്സും പി.എൻ. പണിക്കർ അനുസ്മരണവും നടന്നു. പ്രശസ്ത തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ സുധാംശു പരിപാടി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യനെ ശുദ്ധീകരിക്കുന്ന അത്ഭുത പ്രതിഭാസമാണ് വായനയെന്നും നല്ല വായനക്കാരൻ നല്ല മനുഷ്യനായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ PTA president P T. Satheesan അധ്യക്ഷത വഹിച്ചു. SMC chairman Murugan, PR. Harikuttan, Jilsy Sabu, അധ്യാപകരായ സുനിൽകുമാർ, സുരേഷ്, അനിക്കുട്ടൻ മുതലായവർ സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് ഷാജി മഞ്ചേരി സ്വാഗതവും വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ ശാലിനി മോഹൻ നന്ദിയും പറഞ്ഞു. പുസ്തകാസ്വാദന സദസ്സ്, നാടൻപാട്ട്, കവിതാലാപനം തുടങ്ങിയ പരിപാടികളും ഇതോട് അനുബന്ധിച്ച് നടന്നു.
പി.എൻ. പണിക്കർ അനുസ്മരണം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഓരോ കൊച്ച് ജംഗ്ഷനിൽ വരെ ഇന്ന് എന്താ പറയുക, ലൈബ്രറികളുണ്ടല്ലേ? ഈ ലൈബ്രറികളെല്ലാം സ്ഥാപിക്കുന്നതിനായിട്ട് മുൻകൈ എടുത്ത ഒരു അപ്പൂപ്പനാണ് പി.എൻ. പണിക്കർ. അദ്ദേഹം അപ്പൂപ്പനായിരുന്നപ്പോഴല്ല, 17-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിച്ചത്. അദ്ദേഹം മരിച്ച ദിവസമാണ് 19 ജൂൺ 19. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമാണ്. ആ ഓർമ്മ ദിവസം അദ്ദേഹം മരിച്ചതിന് പിറ്റേ വർഷം തൊട്ട് സർക്കാർ വായനാ വാരമായിട്ട് ആഘോഷിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചതും എനിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കാണാനുള്ള ഭാഗ്യമുണ്ടായി. വായിക്കാറുണ്ടോ നിങ്ങൾ? ആ, ഇതെന്താ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നേ? ഒന്ന് ഇളകിക്കേ. ഇങ്ങനെ നാളെ ഒന്ന് കുലുങ്ങിക്കേ. ആ ടീച്ചറൊന്നും പറയില്ല, ഷായി സാറിനോടൊക്കെ ഞാൻ പറഞ്ഞു, ഒന്ന് കുലുങ്ങിക്കേ.